നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്ത് സാമൂഹിക സുരക്ഷാ ക്ഷേമ പെൻഷന്റെ രണ്ട് മാസത്തെ ഗഡുവാണ് ഈ മാസം വിതരണം ചെയ്യുന്നത്. അതായത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുള്ള എല്ലാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും എത്തിച്ചേരും. അനർഹമായി നിരവധി ആളുകൾ പെൻഷൻ പട്ടികയിൽ കയറിക്കൂടി എന്നുള്ളതിനെ തുടർന്ന് സർക്കാർ കർശനമായിട്ടുള്ള നിയമ നടപടികളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് വീട് വീടാന്തരം കയറിയുള്ള പരിശോധന ആരംഭിക്കാൻ ഇരിക്കുകയാണ്. ഇത്രയും പ്രശ്നങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഗുണഭോക്താക്കൾക്കുള്ള സംശയം രണ്ടു മാസത്തെ തുക വിതരണം ഈ മാസം ഉണ്ടാവുമോ എന്നുള്ളത് തന്നെയാണ്. നമ്മുടെ സംസ്ഥാനത്ത് മുൻപ് തന്നെ പ്രഖ്യാപിച്ച കാര്യമാണ് ഈ ഡിസംബർ മാസത്തോടുകൂടി രണ്ട് മാസത്തെ കുടിശ്ശിക തുക വിതരണം ചെയ്ത് തീർക്കും എന്നുള്ളത്. അഞ്ചു മാസത്തെ ഗഡുവിൽ ഒരു ഗഡു വിതരണം ചെയ്തു. ഇനിയുള്ളത് നാലു മാസത്തെ തുകയാണ്. ഇതിൽ ഒരു മാസത്തെ തുക കൂടി ഈ മാസത്തെ തനത് തുകയോടൊപ്പം ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം നൽകുമെന്നാണ് അറിയിച്ചിരുന്നത്. ഇതിന്റെ നടപടിക്രമങ്ങൾ ഇപ്പോൾ ഏകദേശം പൂർത്തീകരിച്ചു കഴിഞ്ഞു. ഡി ബി ടി സെൽ വഴി ഈ വരുന്ന ഇരുപത്തിയഞ്ചിനുള്ളിൽ തന്നെ തുക വിതരണം പൂർത്തീകരിക്കും എന്നുള്ളത് തന്നെയാണ്. വരുന്ന ദിവസം തന്നെ തുക വിതരണം ചെയ്യുന്ന തീയതി അറിയിപ്പുകൾ എത്തിച്ചേരും. അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും തുക എത്തും. കേന്ദ്ര സർക്കാരിന്റെ വിഹിതം വാങ്ങുന്ന ആളുകൾക്ക് ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് ആ തുക എത്തിച്ചേരുക. അനർഹരായ ആളുകൾക്കും മസ്റ്ററിംഗ് ചെയ്യാത്ത ആളുകൾക്കും ഇനി അങ്ങോട്ട് kshema pension ലഭിക്കുന്നതല്ല. kshema pension അനർഹമായി വാങ്ങിയവർക്കെതിരായ നിയമ നടപടികൾ സ്വീകരിച്ചു വരുന്നുണ്ട്. മറ്റൊരറിയിപ്പ്, ആധാർ കാർഡ് വിശദാംശങ്ങൾ ഓൺലൈനായി സൗജന്യമായി പുതുക്കാനുള്ള സമയപരിധി അവസാനിക്കാൻ ഇനി രണ്ട് ദിവസം മാത്രം. ഫീസില്ലാതെ ആധാർ കാർഡ് ഉടമകൾക്ക് അവരുടെ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യാൻ കഴിയുക ഡിസംബർ പതിനാല് വരെ മാത്രമാണ്. ഇതിനോടകം തന്നെ നിരവധി തവണയാണ് സൗജന്യമായി ആധാർ അപ്ഡേറ്റ് ചെയ്യാനുള്ള സമയപരിധി കേന്ദ്രം നീട്ടി നൽകിയത്. സമയപരിധി ഇനിയും നീട്ടിയില്ലെങ്കിൽ ഡിസംബർ പതിനാലിന് ശേഷം വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യണമെങ്കിൽ ഫീസ് നൽകേണ്ടി വരും. My Aadhaar portal വഴി മാത്രമാണ് സൗജന്യ സേവനം ലഭിക്കുക. ആധാർ എടുത്തിട്ട് പത്ത് വർഷം കഴിഞ്ഞെങ്കിൽ കാർഡുടമകൾ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യണമെന്നാണ് നിർദ്ദേശം. പേര്, വിലാസം, ജനനത്തീയതി, മറ്റ് വിശദാംശങ്ങൾ തുടങ്ങിയ വിവരങ്ങൾ ഓൺലൈനായി വെബ്സൈറ്റിലൂടെ പോർട്ടൽ വഴി സൗജന്യമായി അപ്ഡേറ്റ് ചെയ്യാം. അതേസമയം ഫോട്ടോ, ബയോമെട്രിക്, ഐറിസ് തുടങ്ങിയ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യണമെങ്കിൽ അടുത്തുള്ള ആധാർ കേന്ദ്രങ്ങളിൽ പോകണം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.